നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ പ്രോജക്റ്റുകളും വിവിധ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളും അടങ്ങുന്ന കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ സ്റ്റാളുകൾ പാലാ സെന്റ് തോമസ് കോളേജിൽ നടക്കുന്ന പ്രദർശനത്തിൽ കൗതുക കാഴ്ചകൾ ഒരുക്കുന്നു. കമ്പ്യൂട്ടറിന്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി വിജ്ഞാനവും വിനോദവും പകർന്നു നൽകുന്ന സ്റ്റാളുകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആകർഷകമാവുകയാണ്.
പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ലൂമിനാരിയ എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ എക്സ്പോയിൽ വൈവിധ്യം നിറഞ്ഞതും വിജ്ഞാനപ്രദവുമായ സ്റ്റാളുകളാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ വിശാലമായ ലോകം തുറക്കുന്ന കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ സ്റ്റാളുകൾ പുതിയ അറിവുകളാണ് കാഴ്ചക്കാർക്ക് പകർന്നു നൽകുന്നത്. സ്കൂൾ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന സ്റ്റാളുകളാണ് കമ്പ്യൂട്ടർ വിഭാഗം ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾ തന്നെ രൂപകൽപ്പന ചെയ്ത വിവിധ പ്രൊജക്ടുകളാണ് പ്രദർശനത്തിൽ പ്രാധാന്യം നൽകി അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം അധ്യാപകനായ രാജീവ് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പ്രദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ആറ് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റാള് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിങ്ങിനെ ആസ്പദമാക്കി പ്രവർത്തിക്കുന്ന കുട്ടികൾ തന്നെ ചെയ്തൊരു പ്രൊജക്റ്റാണ്. ഒരു ഫേസ് റെക്കഗ്നീഷൻ പ്രൊജക്റ്റാണ് അത്. കുട്ടികൾ തന്നെ 2 മാസത്തോളം കാലഘട്ടം സമയം എടുത്തുകൊണ്ട് അവർ അവരുടെ പ്രൊജക്റ്റായിട്ട് ചെയ്തൊരു സോഫ്റ്റ്വെയറാണ് ഈ മേളയിലെ ഏറ്റവും വലിയ ആകർഷണം. രണ്ടാമത്തേത് റാസ്ബെറി പൈ എന്ന ഓപ്പൺ സോഴ്സ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കുട്ടികൾ തന്നെ പ്രൊജക്റ്റായി ചെയ്ത ഒരു സ്മാർട്ട് മിറർ എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റുണ്ട്. അതും മേളയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. മറ്റൊന്ന്, 40-ഓളം ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ്, ഫ്രീ OSകൾ നമ്മുടെ ലാബിലെ 40 സിസ്റ്റങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ, ഫ്രീ ആയിട്ട് ആർക്കും ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ പരമാവധി ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ മേളയുടെ ഉദ്ദേശം.
നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായി വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ഇമോഷൻ ഡിറ്റക്ഷൻ സോഫ്റ്റ്വെയർ സ്റ്റാളിലെത്തുന്നവരെ വിസ്മയിപ്പിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായ മെഷീൻ ലേണിംഗിലെ സൂപ്പർവൈസ്ഡ് ലേണിംഗ് വഴി കുട്ടികൾ നിർമ്മിച്ച പ്രൊജക്ട് സന്ദർശകരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ മനസ്സിലാക്കി അവരോട് സംവദിക്കുന്നു. റാസ്ബെറി പൈ എന്ന കയ്യിലൊതുങ്ങുന്ന കുഞ്ഞൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് കുട്ടികൾ നിർമ്മിച്ച സ്മാർട്ട് മിററും ശ്രദ്ധയാകർഷിക്കുന്നു. കമ്പ്യൂട്ടറിൽ സൗജന്യമായി ഉപയോഗിക്കാവുന്ന 40-ൽ പരം ഓപ്പൺ സോഴ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ പ്രദർശന സ്റ്റാളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നിരവധി ലിനക്സ്, യൂണിക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ട്. സൗജന്യ സോഫ്റ്റ്വെയറുകളുടെ ആവശ്യവും പ്രസക്തിയും വിളിച്ചോതുന്നതോടൊപ്പം ഗെയിം സോണും 3D ഷോയും സൈബർ സെക്യൂരിറ്റി അവയർനെസ് സ്റ്റാളുകളും ഹാർഡ്വെയർ എക്സിബിഷനും കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ പ്രദർശനത്തിലുണ്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ച ദുരുപയോഗം ചെയ്ത് സൈബർ ക്രൈമുകൾ വ്യാപകമാകുമ്പോൾ തട്ടിപ്പ് നടത്തുന്നവരെ കുടുക്കാൻ സൈബർ പോലീസിന്റെ സഹായത്തോടെ നടത്തേണ്ട പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾ വിശദീകരിക്കുന്നു.
ഇപ്പം ലിങ്ക് സെക്യൂർ ആണോ അത് സേഫ് ആണോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ടൂളാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ലിങ്ക് ചെക്ക് വെബ്സൈറ്റിൽ കയറുമ്പോൾ ഒരു വെബ് പേജിലേക്കായിരിക്കും നമ്മൾ പോവുക. അപ്പോൾ ഇവിടെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് അനലൈസ് കൊടുത്ത് കഴിയുമ്പോഴത്തേന് അത് സെക്യൂർ ആയിട്ടുള്ളൊരു ലിങ്ക് ആണോ അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു ടോൾ ഫ്രീ നമ്പർ വരുന്നുണ്ട്, 1930 എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും തട്ടിപ്പൊക്കെ നടക്കുവാണെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടും ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും.
കമ്പ്യൂട്ടറിന്റെ ഉൾഭാഗം എങ്ങനെയെന്ന് വിശദീകരിക്കുന്ന വിദ്യാർത്ഥികൾ വിവിധ ഇനം കമ്പ്യൂട്ടറുകളെ പരിചയപ്പെടുത്തുന്നുമുണ്ട്. വിവിധ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ പ്രത്യേകതകളും ഒരു വെബ്സൈറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്നതിന്റെ ലൈവ് വിവരണവുമുണ്ട്. HOD അർജുന്റെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ പുതിയ അറിവുകൾ ലളിതമായി പറഞ്ഞുകൊടുക്കുന്നു. കൈവെള്ളയിൽ ഒതുങ്ങുന്ന ചെറിയ കമ്പ്യൂട്ടർ മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന പുത്തൻ സംവിധാനങ്ങൾ വരെ പഠിക്കുന്ന കുട്ടികൾ ഗഹനമായ അറിവുകൾ ലാളിത്യം നിറഞ്ഞ ശൈലിയിൽ അവതരിപ്പിക്കുന്നതും വിജ്ഞാനവും വിനോദവും പകർന്നു നൽകുന്ന വൈവിധ്യങ്ങളുമാണ് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ സ്റ്റാളുകളിൽ കൗതുകമാവുന്നത്. Starvision news, Pala.